നമസ്കാരം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തെക്കൻ കേരളത്തിലെ വളരെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന രീതിയിൽ വളരെ പ്രശസ്തമാണ്. ഇവിടുത്തെ പൊങ്കാല ഈ വർഷം, അതായത് 2025 മാർച്ച് 13-ാം തീയതിയാണ് ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തകൃതിയായിട്ട് പന്തലെല്ലാം കെട്ടുന്ന ഒരു തിരക്കിലാണ് ക്ഷേത്ര പരിസരത്തെല്ലാം കാണാൻ കഴിയുന്നത്. ഈ ക്ഷേത്രത്തിൽ വെള്ളി, ചൊവ്വ, ഞായർ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ധാരാളം ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഈ ദിവസങ്ങളിലൂടെ പ്രത്യേകിച്ച് അന്നദാനമെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അന്നദാനമുള്ള ഒരു ദിവസമാണ് മലയാളം 1-ാം തീയതി. മലയാളം 1-ാം തീയതി അന്നദാനമുണ്ട്. അതുപോലെ ഞായറാഴ്ചകളിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരുന്ന ഒരു സമയമെന്ന് പറയാവുന്ന, എല്ലാ ഞായറാഴ്ചകളിലും നല്ല ഭക്തജന തിരക്കാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ വരുന്നതിനും അടുത്തുള്ള ശ്രീ പത്മനാഭ ക്ഷേത്രം പോലുള്ള സ്ഥലങ്ങളിൽ പോകുന്നതിനും വേണ്ടിയിട്ട് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്, രാവിലെ തന്നെ ട്രെയിനിലും ബസ്സിലൊക്കെ ആയിട്ട്. തിരുവനന്തപുരം സിറ്റിയിൽ തമ്പാനൂരിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് ഈ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലോട്ട് വരാൻ. ഉദ്ദേശം 40 രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്താൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. അതുപോലെ തന്നെ തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും നമുക്ക് ബസ്സുണ്ട്. 10 രൂപയാണ് ബസ്സിൻ്റെ ടിക്കറ്റ്. കൂടാതെ ഓർഡിനറി ആയിട്ടുള്ള ട്രാൻസ്പോർട്ടുകൾ ധാരാളം ക്ഷേത്രത്തിലോട്ട് പോകുന്നുണ്ട്. ട്രാൻസ്പോർട്ടാണെങ്കിൽ 12 രൂപ ടിക്കറ്റാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ക്ഷേത്രത്തിലെ. നോട്ടീസ് കാര്യങ്ങളൊന്നും ഇതുവരേക്കും പുറത്തു വന്നിട്ടില്ല. ക്ഷേത്രത്തിൻ്റെ മറ്റു കാര്യങ്ങൾ, ഉത്സവ കാര്യങ്ങളൊന്നും നോട്ടീസിലായിരിക്കും അറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉത്സവത്തിന് ഏകദേശം രണ്ടാഴ്ച മുമ്പായിരിക്കും പൊതുജനങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഈ നോട്ടീസ് ഒക്കെ വരുന്ന മുറയ്ക്ക് ഈ മറ്റു കാര്യങ്ങളൊക്കെ പറയാവുന്നതാണ്. ഇപ്പോൾ ഈ പൊങ്കാലയുമായിട്ട് ബന്ധപ്പെട്ട് നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം ഫ്ലക്സ് ബോർഡുകൾ ഇപ്പോൾ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലിപ്പോൾ ശബരിമല സീസൺ കൂടി കഴിഞ്ഞോടുകൂടി കുറച്ച് ഭക്തജന തിരക്ക്, പുറത്തുനിന്നുള്ളവരാ ഒരു തിരക്ക് കുറവുണ്ട്. അതിനു മുമ്പൊക്കെ ഈ മകരവിളക്കുമായിട്ട് സംബന്ധിച്ച് ഭക്തജനങ്ങൾ ധാരാളം വരുന്നുണ്ടായിരുന്നു ശബരിമലയിൽ പോയി വരുന്ന വഴിയിൽ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പുതിയ വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.